മുഖ്യമന്ത്രിയായിരുന്ന സമയത്തെ കാലഘട്ടത്തിലെ കൂടിക്കാഴ്ചകൾ പ്രധാനമന്ത്രി ഓർക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വി എസും മുഖ്യമന്ത്രിയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഓർത്തെടുത്തുകൊണ്ട് അന്നത്തെ ചിത്രം സഹിതമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരണക്കുറിപ്പ് പങ്കുവച്ചത്. എ കെ ജി സെന്ററിൽ ഇപ്പോഴും അണമുറിയാത്ത ആവേശമായി, ആവേശമെന്ന് പറയുന്നത് ഈ മരണത്തിൽ ആവേശമെന്ന വാക്കുചിതമല്ല, പക്ഷേ അവരെ സംബന്ധിച്ചിട്ട് ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് കൈ ഉയർത്തിക്കൊണ്ട് പറയുമ്പോൾ കേവലമായൊരു മരണമായിട്ട്, കണ്ണീരൊഴുക്കേണ്ട ഒരു മരണമായിട്ടല്ല, മറിച്ച് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്, ഓർമ്മകൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്, ഓരോരോ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ അധാർമികതയ്ക്കും അനീതിക്കുമെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. അനീതിക്കും അധാർമികതയ്ക്കുമെതിരെ ശബ്ദമുയർത്താൻ ചിട്ടയായൊരു ജീവിതം നയിക്കേണ്ടതുണ്ട്. ആ ചിട്ടയായ ജീവിതം എന്ന് പറയുന്നത് ആദർശ ശുദ്ധിയുടേതായ ജീവിതമായിരിക്കണം, കറപുരളാത്ത ജീവിതമായിരിക്കണം, അഴിമതിരഹിതമായ ജീവിതമായിരിക്കണം. അങ്ങനെ ആരോഗ്യപൂർണമായ ഒരു അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തണമെങ്കിൽ ആരോഗ്യപൂർണമായൊരു ശരീരവും കൂടി വേണം എന്ന്.